Hello friends, welcome to Jaya's Happy World. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കൊൽക്കത്തയിലെ പ്രസിദ്ധമായ ഒരു സ്ട്രീറ്റ് ഫുഡായ കൊൽക്കത്ത ചിക്കൻ റോളാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കൊൽക്കത്ത ചിക്കൻ റോൾ ഞാൻ കൊൽക്കത്തയിൽ പോയ സമയത്ത് കഴിച്ചിരുന്നു. അതെനിക്ക് വളരെ ടേസ്റ്റി ആയിട്ട് തോന്നി. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, ഞാനൊരു മുന്നൂറ്റി അമ്പത് ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഞാനൊരു ചപ്പാത്തിയിലും ഒരു പൊറോട്ടയിലുമായിട്ടാണ് അത് കാണിക്കുന്നത്. അതിനാവശ്യമുള്ള സാധനങ്ങൾ, ചിക്കൻ കഴിഞ്ഞാൽ പിന്നെ ഒരു ക്യാപ്സിക്കം ഒരു മുക്കാൽ ഭാഗം ചെറുതാക്കി അരിഞ്ഞത്, രണ്ട് സവോള, ചില്ലി സോസ്, ടൊമാറ്റോ സോസ്, അത് ഞാൻ ഉണ്ടാക്കുമ്പോൾ എത്രയാ ക്വാണ്ടിറ്റി എന്ന് പറയാം. പിന്നെ വേണ്ടത് മസാല, ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകപ്പൊടി. ഇതെല്ലാം വറുത്ത് ചൂടാക്കിയതാണ് ആ ചോന്നിരിക്കുന്ന പൊടി. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ഒരു ടീസ്പൂൺ മതി. ഇത് ഇത്തിരി അധികം ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ ഒരു അര ചെറുനാരങ്ങയുടെ നീര്, രണ്ട് ടേബിൾ സ്പൂൺ തൈര്, പാകത്തിന് ഉപ്പ്, രണ്ട് കോഴിമുട്ട. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് കൊൽക്കത്ത ചിക്കൻ റോൾ ഉണ്ടാക്കാൻ വേണ്ടത്. ആദ്യം നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഒരു മുപ്പത് മിനിറ്റ് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതെങ്ങനെയാണെന്ന് കാണിക്കാം. ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനിലോട്ട് പാകത്തിന് ഉപ്പ്, തൈര് എടുത്തു വെച്ചിട്ടുള്ളത്, മസാലപ്പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, നാരങ്ങ നീര്, കുറച്ച് ഒരു അര പച്ചമുളക് അരിഞ്ഞത്, ഇതെല്ലാം കൂട്ടിയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ നമുക്ക് മൂടി വെക്കാം. അതിനുശേഷം ഒരു കുക്കറിൽ വേവിച്ചെടുക്കാം, അല്ലെങ്കിൽ ഒരു പാനിലായാലും വേവിച്ചെടുക്കാം. കുറച്ച് സവോള വഴറ്റിയിട്ട് വേണം ഇത് ഇടാനായിട്ട്. അതിനുശേഷം ഇത് നല്ലപോലെ വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂറായി. ഇനി നമുക്കത് കുക്ക് ചെയ്യാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു സവോള ഇട്ട് കൊടുക്കാം. രണ്ട് തണ്ട് വേപ്പിലയും ഇട്ട് കൊടുക്കാം. റോളിലേക്ക് ആവശ്യമായ ഫില്ലിങ്ങിനാണ് നമ്മളിപ്പോൾ ചിക്കൻ വേവിച്ചെടുക്കുന്നത്.
സവാള നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഒട്ടും വെള്ളം ഒഴിക്കേണ്ടതില്ല. തീ കുറച്ചിട്ടിട്ട് മൂടിയിട്ട് വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി നോക്കണം. സിമ്മിലിട്ട് വേവിച്ചോളാം. ചിക്കൻ ഇത് ഒരുവിധം ഡ്രൈ ആയിട്ട് എടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് സ്വല്പം കുറവായിരുന്നു, ഞാനൊരു പൊടിക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് വേണമെങ്കിൽ മിൻസ് ചെയ്യാം, അല്ലെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് കുത്തിയൊന്ന് ഉടച്ചാൽ മതി. നമുക്കത് റോളിൽ ആക്കുമ്പോൾ കടിച്ച് തിന്നാനായിട്ട് ഒരു എളുപ്പത്തിനാണ്. നമുക്കിനി കൊൽക്കത്ത ചിക്കൻ റോള് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം ചപ്പാത്തിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ചപ്പാത്തിയും പൊറോട്ടയും ഞാൻ ഉണ്ടാക്കി വെച്ചതാണ്. അത് ഉണ്ടാക്കുന്ന വീഡിയോ കാണിക്കുന്നില്ല. ഒരു പാനിലോട്ട് വെക്കാം. അതിലോട്ട് ആദ്യം കുറച്ച് ഗീ തൂവി കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച് സ്പ്രെഡ് ചെയ്യണം. അതിലോട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. കുറച്ച് പൊടിയായി അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള, അതിനുശേഷം കുറച്ച് ക്യാപ്സിക്കം, പച്ചമുളക് രണ്ട് മൂന്ന് പീസ് മതി. ഒഴിക്കേണ്ടത് ചില്ലി സോസാണ്. ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒഴിക്കേണ്ടത് ടൊമാറ്റോ സോസാണ്. ടൊമാറ്റോ സോസും ചില്ലി സോസും ഒഴിച്ചു കഴിഞ്ഞു. ഇനി കുറച്ച് കുരുമുളക് പൊടി സ്പ്രെഡ് ചെയ്യണം. ലാസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് സ്വല്പം ചെറുനാരങ്ങ നീര് സ്ക്യൂസ് ചെയ്യണം. ഫില്ലിങ് നമുക്ക് ഓക്കെ ആയി. ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കണം. സ്റ്റവ് ഓഫ് ചെയ്യാം.
നമുക്കത് പൊറോട്ടയിൽ ചെയ്യാം. സെയിം ഫ്രൈ പാനിൽ തന്നെ നമുക്കത് പൊറോട്ട വയ്ക്കാം. അതിൻ്റെ മുകളിലോട്ട് ഓയിൽ ആൻഡ് ഗീ ഒരു ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കണം. മുട്ട സ്പ്രെഡ് ചെയ്യാം.
ചപ്പാത്തിയുടെ ഉള്ളിൽ വെച്ച പോലെ സെയിം ഫില്ലിംഗ് പൊറോട്ടയുടെ ഉള്ളിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ പൊറോട്ട റോളും തയ്യാറായി കഴിഞ്ഞു.
റോള് നമ്മൾ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഒരു വീഡിയോയായി കാണുന്നത് വരെ bye from Jaya's Happy World. Thank you.